മലയാളി പ്രേക്ഷകരെ ഏറ്റവുമധികം സ്വാധീനിച്ച റിയാലിറ്റി ഷോകളിലൊന്നാണ് ബിഗ് ബോസ്. ഓരോ സീസണിലും ഓരോ താരോദയങ്ങളും ഫാൻ ആർമികളുമൊക്കെ ബിഗ് ബോസിന് മാത്രം സ്വന്തമായ കാര്യമാണ്. അഞ്ചോ ആറോ സീസണുകൾ പിന്നിട്ടിട്ടും ജനപ്രീതിയിൽ ഒരിടിവും ബിഗ് ബോസിന് നേരിടേണ്ടി വന്നിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതിൽ മത്സരിച്ച ഒട്ടുമിക്ക താരങ്ങളും മലയാളികൾക്ക് സുപരിചിതരാണ്. അത്തരത്തിൽ ബിഗ് ബോസിലൂടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയാണ് റസ്മിൻ ബായ്. ബിഗ് ബോസ് ആറാം സീസണിലാണ് റസ്മിൻ മത്സരിച്ചത്. കപ്പ് നേടാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. സീസണിൽ കപ്പ് നേടിയതാവട്ടെ ജിന്റോ ആയിരുന്നു. എങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമാണ് റസ്മിൻ. ബിഗ് ബോസ് താരങ്ങൾക്കൊപ്പം റസ്മിൻ പല വേദികളിലും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോഴിതാ റസ്മിൻ ബിഗ് ബോസിലെ ചില അനുഭവങ്ങളും അവിടേക്ക് പോവാനിരിക്കുന്നവർക്കുള്ള ഉപദേശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ബിഗ് ബോസിൽ ഫെയിം കിട്ടുമെന്ന് കരുതി പോകുന്നവരോടായിരുന്നു റസ്മിന്റെ ഉപദേശം. മാത്രമല്ല, ബിഗ് ബോസ് വിമർശകർ നിരന്തരം ഉന്നയിക്കുന്ന ചോദ്യമായ സ്ക്രിപ്റ്റഡ് ആണോ എന്ന ചോദ്യത്തിനും റസ്മിൻ മറുപടി നൽകി. ഫൺ വിത്ത് സ്റ്റാർസിൽ സംസാരിക്കുകയായിരുന്നു താരം. ബിഗ് ബോസിൽ പോവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തു വന്നാലും ജീവിതത്തെ ആ രീതിയിൽ നോക്കിക്കാണുന്നവരോ എന്ത് സംഭവിച്ചാലും പോസിറ്റീവായിട്ടുള്ളവരോ ആണെങ്കിൽ മാത്രം ഇതിലേക്ക് പോവുക. അല്ലെങ്കിൽ പിന്നെ എനിക്ക് രക്ഷപ്പെടണം, കുറച്ചുകൂടി ഫെയിം വേണം, നമ്മുടെ പോസിറ്റീവുകൾ മാത്രം കാണിച്ച് നിൽക്കുമെന്ന് കരുതി വരുന്നവരാണെങ്കിൽ പെടുമെന്ന കാര്യം ഉറപ്പാണ്. പോസിറ്റീവ് ഒന്നും അവർ ഇടില്ല. പുറത്തിരിക്കുന്ന ആളുകൾക്ക് അടിയും ഇടിയും കുത്തുമൊക്കെ കാണാനായിരിക്കും കൂടുതൽ താല്പര്യം. അപ്പോൾ അത്തരം കണ്ടന്റുകൾ കൂടുതലായി ഇടാനായിരിക്കും അവർ ശ്രമിക്കുക. കുറേ പേർ ചോദിക്കുന്നുണ്ട് ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്നൊക്കെ. ഇല്ല, ഒരിക്കലും ഇത് അങ്ങനെയല്ല. ഒരു 2 ദിവസമൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് കോൺഷ്യസ് ആവും ആളുകൾ കാണുന്നതൊക്കെ ഓർത്തിട്ട്. ആദ്യമൊക്കെ ആലോചിക്കും ക്യാമറയുണ്ട് ക്യാമറയുണ്ട് എന്നൊക്കെ. നമ്മൾ സംസാരിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ നടത്തമാണെങ്കിലും അതങ്ങനെയാണ്. കുറച്ച് പേരൊക്കെ ഉണ്ട് അങ്ങനെ സ്റ്റൈലിഷ് ആയിട്ടൊന്ന് പോകുന്നവർ. നല്ല മേക്കപ്പും ഡ്രസ്സും ഒക്കെ ഇട്ട് നടക്കുന്ന ആളുകളുമുണ്ട്. അവസാന ദിവസമൊക്കെ ആകുമ്പോൾ തല ചൊറിഞ്ഞൊക്കെ ഇരിക്കുകയായിരിക്കും. ലിവിങ് റൂമിലിരിക്കാൻ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുളിക്കാനൊക്കെ കയറിയതായിരിക്കും. അപ്പോൾ മുണ്ടൊക്കെ എടുത്ത് അങ്ങനെ തന്നെ വന്നു നിൽക്കേണ്ടിയൊക്കെ വരാറുണ്ട്. നമ്മൾ ടോട്ടലി ക്യാമറ ഉണ്ടെന്നൊക്കെ മറന്നുപോകും. ചില ദിവസങ്ങളിൽ നമ്മൾ ഭയങ്കര തിരക്കിലായിരിക്കും, ബിസി ഷെഡ്യൂളായിരിക്കും. ചില ദിവസങ്ങളിൽ ഒരു കാര്യവുമില്ലാതെ നമ്മൾ വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പോഴാണ് നമ്മൾ ഈ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിക്കും. രാവിലത്തെ ഡാൻസൊക്കെ നല്ലതാണ്. എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ദിവസം കുറച്ചുകൂടി നല്ലതായി മാറുകയാണ് ചെയ്യുന്നത്. പാതിരാത്രി എപ്പോഴോ ആയിരിക്കും കിടന്നുറങ്ങുന്നത്. നമ്മളതിൽ ടൈം അറിയുന്നില്ല. അവിടെ വാച്ച് പോലും ഒന്നും കിട്ടില്ല. സായിയാണ് സൂര്യനെ നോക്കി സമയം പറയുന്നത്. ഭക്ഷണമൊക്കെ കഴിക്കുന്നത് പല നേരത്താണ്. സമയം പറയുന്നത് ടിവിയിൽ മാത്രമാണ്, നമുക്കില്ല. ബാഗെല്ലാം നമ്മൾ എൻട്രി ചെയ്യും മുമ്പേ അവിടെ സബ്മിറ്റ് ചെയ്യും. നമ്മുടെ എല്ലാ ഡ്രസ്സും കുടഞ്ഞത് തിരിച്ചും മറിച്ചും നോക്കി അവർ തന്നെയാണ് അത് മടക്കിയിട്ട് അവർ തന്നെയാണ് പെട്ടി അയച്ചു തരുന്നത്. സിഗരറ്റ് വലിക്കുന്ന ആളുകൾ പോലും അത് സമയത്ത് നൽകുകയാണ് ചെയ്യുന്നത്. മരുന്നൊക്കെ അവരാണ് കൊണ്ടുതരുന്നത്. സമയമൊന്നും നോക്കാതെ നിൽക്കണം. സാധാരണ നമുക്കൊരു വിഷമം വന്നാൽ ഫോൺ എടുക്കുക, ആരെയെങ്കിലും വിളിക്കുക ഒക്കെയാണ് ചെയ്യുക. ഞാനൊക്കെയാണെങ്കിൽ വണ്ടിയെടുത്ത് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാറാണ്. കാറ്റൊക്കെ കൊണ്ട് പുറത്തു പോയി തിരിച്ചു വരികയാണ് ചെയ്യാറുള്ളത്. ഇതതൊന്നും നടക്കില്ല. നമ്മളീ വഴക്കൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരെ തന്നെ പിറ്റേ ദിവസം കണി കാണുക എന്ന് പറഞ്ഞാൽ അതാണ് കാര്യം. ഇപ്പോൾ ജിന്റോയുമായി കുഴപ്പമൊന്നുമില്ല. സ്ഥിരം കോണ്ടാക്റ്റൊന്നുമില്ല. എങ്കിലും അനിയന്റെ ഫംഗ്ഷനൊക്കെ വന്നിരുന്നു. അല്ലാതെ സ്ഥിരം ബന്ധമൊന്നുമില്ല. സംസാരിക്കാറുണ്ട്. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫൈറ്റൊക്കെ നടക്കുന്നത് ആ സമയത്തെ പ്രഷർ കൊണ്ടായിരിക്കും. പിന്നെ തല്ലുപിടിക്കുന്നത് മാത്രമാണ് ഇവിടെ കാണിക്കുന്നുണ്ടാവുക.
അതിനു മുമ്പ് നടന്നതും പിന്നാലെ നടന്നതും ഒന്നും അവർ കാണിക്കില്ല. നമ്മൾ ചിലപ്പോൾ പ്രശ്നമൊക്കെ കഴിഞ്ഞ് സാരമില്ല ബ്രോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പോയിട്ടുണ്ടാവും. അതൊന്നും അവർ കാണിക്കില്ല. അതിന്റെ ആവശ്യം അവർക്കില്ലല്ലോ. അത് വേണ്ടല്ലോ. അതൊരു ഗെയിം ഷോയാണ്, അല്ലെങ്കിൽ റിയാലിറ്റി ഷോയാണ്. നമ്മളതൊക്കെ വിട്ടു. പക്ഷെ പുറത്തെ ആൾക്കാരാണ് ഇപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകർ. എന്തെങ്കിലും വീഡിയോ ഒക്കെ ഇട്ടാൽ അവർ ഇപ്പോഴും ബിഗ് ബോസിൽ തന്നെയായിരിക്കും. നമ്മളതവിടെ തീർത്തിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ പ്രശ്നം കൊണ്ട് മിണ്ടാതിരിക്കുന്ന കുറച്ചു പേരുമുണ്ട്. അത് അത്രയും അവർക്ക് പേഴ്സണലി വേദനയായതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് അവർ മിണ്ടുന്നുണ്ടാവില്ല. പിന്നെ അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് നടക്കുന്നതെല്ലാം സത്യമല്ല. അതൊരു ഷോ മാത്രമാണ്. പുറത്തിറങ്ങിയാലാണ് റിയാലിറ്റി. അവിടെ ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണെങ്കിലും അതൊരു വേറെ ലോകമാണ്. അവിടെ കുറേയൊക്കെ ഫേക്ക് വേൾഡാണ്. കുറച്ചുപേർ മാത്രമാണ് വളരെ ജെനുവിൻ ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ ആളുകൾ അവിടെ പെരുമാറുന്നത് വേറെ രീതിയിലാണ്. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിന്നാൽ മതി എന്നതാണ് അവിടെ 100 ദിവസം തികയ്ക്കാനുള്ള കാര്യം. നിങ്ങളായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും.